അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അറഫയെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ഒന്ന് കേട്ടുപോയി നോക്കൂ, നിങ്ങൾ വലിയ ഉപകാരമാവും നിങ്ങൾക്കത്. ഒന്ന്, അറഫ എന്ന പേര് വന്നത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കൂ. ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വാ ബിവിയെയും നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കി. ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ ആദം നബി ഇന്ത്യയിലും ഹവ്വാ ബിവി എന്ന നമ്മുടെ ഉമ്മ ജിദ്ദയിലുമാണ്, സൗദിയിലുമാണ്. അങ്ങനെ രണ്ടുപേരും കണ്ടുമുട്ടുന്നത് പിന്നീട് രണ്ടും രണ്ട് ലോകത്താണല്ലോ. പിന്നീട് രണ്ടുപേരും കണ്ടുമുട്ടുന്നത് അറഫ മൈതാനത്ത് വെച്ചാണ്. അറഫ മൈതാനത്ത് വെച്ച്. അതുകൊണ്ട് തിരിച്ചറിഞ്ഞു എന്നർത്ഥമുള്ള അറഫ എന്ന പേര് ആ മൈതാനത്തിന് വന്നു എന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തുന്നത്. രണ്ടാമത്, ഓരോ രാജ്യത്തും ഓരോ നാട്ടിലും അറഫ ദിവസം എന്നാണ് എന്നുള്ളതാണ്. മക്കത്ത് അറഫ നടക്കുന്ന അറഫ സംഗമം നടക്കുമ്പോൾ തന്നെയാണോ നമ്മുടെ നാട്ടിലും അറഫയുടെ ദിവസം? അങ്ങനെയൊന്നുമല്ല. നമുക്ക് dulhijja 9 എന്നാണോ അന്നാണ് dulhijja 9-ന്റെ പകൽ എന്നാണോ അന്നാണ് അറഫയുടെ പകൽ. നമുക്ക് dulhijja 9 എന്നാണോ അന്നാണ് അറഫ. മക്കത്തൊരു പക്ഷേ വ്യത്യാസമുണ്ടാകും. പിന്നെ അങ്ങനെ മക്കത്ത് അറഫ നടക്കുമ്പോൾ തന്നെ എല്ലാ രാജ്യത്തും അറഫ ദിവസമാണ് എന്ന് പറയുന്നത് വിഡ്ഢിത്തവുമാണ്. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ മക്കയിലെ അറഫ നടക്കുന്ന സമയത്ത് പല രാജ്യങ്ങളിലും നല്ല രാത്രിയായിരിക്കും. അപ്പോൾ മക്കയിലെ അറഫയുടെ പകൽ, ആ പകലാണല്ലോ പുണ്യമുള്ള സമയം. ആ പകൽ, ആ സമയത്ത് മറ്റൊരു രാജ്യത്ത് നല്ല കഠിനമായ രാത്രിയാണ്. പിന്നെ എങ്ങനെയാണ് അവർ അത് അതിന്റെ പുണ്യം നേടിയെടുക്കുക? അപ്പൊ അത് ഒരിക്കലും അത് ഒരു പിന്നെ കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് പോലും ചിന്തിച്ചാൽ കിട്ടുന്ന ഒരു ഉത്തരമാണ്. മൂന്നാമത്തെ വളരെ പ്രധാനമായ ഒന്ന്, ഏറ്റവും പുണ്യമായ അഫ്ളലായ പകലേതാ എന്ന് ചോദിച്ചാൽ ഒരു വർഷത്തിൽ ഏറ്റവും പുണ്യമായ പകൽ അത് അറഫയുടെ പകലാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള ദിവസമാണത്. വളരെ പ്രധാനമായ മറ്റൊന്ന്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. മാത്രമല്ല മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, എത്രയോ ആളുകളെ നരകമോചനം കൊടുക്കപ്പെടുന്ന രാത്രിയാണ് ഇത് എന്നാ. പകലാണ്, എത്രയോ ആളുകൾക്ക് നരകമോചനം കിട്ടുമെന്നൊക്കെ ആ അറഫയുടെ ദിവസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി വളരെ പ്രധാനമായത് അറഫ നോമ്പാണ്. അറഫ നോമ്പ് നമുക്കൊക്കെ അറിയാം, 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു പുണ്യമായ നോമ്പാണ് അറഫ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് 2 വർഷത്തെ ചെറുപാപങ്ങളാണ്, അതായത് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും. പിന്നെ അതിന്റെ നിയ്യത്ത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അറഫ ദിവസത്തെ സുന്നത്തായ നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിവിട്ടുവാൻ ഞാൻ കരുതി എന്നതാണ് അതിന്റെ നിയ്യത്ത്.
പിന്നെ അതിൽ പ്രധാനമായി ഹാജിയായ ആളുകൾ hajj ഇന് വേണ്ടി പുറപ്പെടുകയും അതേപോലെ അറഫയിൽ നിൽക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാകും. അവർ hajj നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് യഥാർത്ഥത്തിൽ ഈ നോമ്പ് സുന്നത്തില്ല. അവർ നോമ്പ് നോൽക്കാതിരിക്കുകയാണ് വേണ്ടത്. അറഫയിൽ നിൽക്കുന്ന ആളുകൾ, ഇന്ന് അറഫയിലുള്ള ആളുകൾ, അറഫ ദിവസത്തിൽ അറഫ മൈതാനത്ത് നിൽക്കുന്ന ആളുകൾ, അതായത് ഹജ്ജിലായിട്ടുള്ള ആളുകൾ, അവർക്ക് നോമ്പില്ല എന്നാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അന്നത്തെ ദിവസത്തിൽ പ്രത്യേകമായും തക്ബീറിനെ അധികരിപ്പിക്കുക. തക്ബീർ ചൊല്ലൽ തുടങ്ങേണ്ടത് അറഫ ദിവസത്തിന്റെ സുബ്ഹി മുതലാണ്. അറഫ ദിവസത്തിന്റെ സുബ്ഹി മുതൽ തക്ബീർ ചൊല്ലി തുടങ്ങണം. എന്നിട്ട് അയ്യാമത്തെ ശരീഖിന്റെ അവസാനത്തെ ദിവസത്തെ അസർ വരെ ആ തക്ബീറിനെ നീട്ടിക്കൊണ്ടുപോകണം. അതാണ് അതിന്റെ ഒരു രൂപം. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിച്ച് ഇബാദത്തുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.